നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ശ്രുതി ശ്രീകുമാർ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ആങ്കർ മാനേജ്മെന്റിനെ കുറിച്ചാണ്. അതായത് ദേഷ്യം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ മാനേജ് ചെയ്യുക. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും എനിക്ക് ദേഷ്യം വരാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പ്രസംഗിക്കാൻ വന്നിരിക്കുന്നതെന്നൊക്കെ തോന്നും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നേ വരെ ദേഷ്യപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല അല്ലേ? ഒരു തവണയെങ്കിലും ജീവിതത്തിൽ നമ്മൾ ദേഷ്യപ്പെടാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, കാരണം നിങ്ങൾക്കുള്ളതല്ല ഈ വീഡിയോ. ഇന്ന് ഞാൻ കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദേഷ്യം നമുക്ക് ഉണ്ടാകാറുണ്ട്. പലതരം സിറ്റുവേഷൻസ്, അതായത് നമ്മൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മുന്നിൽ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ നമ്മളതിനോട് പ്രതികരിക്കുന്ന രീതി, അതാണ് ദേഷ്യം എന്ന് പറയുന്നത്. പലരും പലതരത്തിലാണ് ബിഹേവ് ചെയ്യുന്നത്. ചിലർ ദേഷ്യപ്പെടാൻ, അതായത് പെട്ടെന്ന് ഔട്ട്ബേസ്റ്റ് ചെയ്യാം, ചിലർ മിണ്ടാതിരിക്കാം, സൈലന്റ് ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട് ദേഷ്യം വരുമ്പോൾ. ചില ആളുകൾ അത് മറ്റെന്തെങ്കിലും കയ്യിൽ കിട്ടുന്ന വസ്തുക്കളൊക്കെ എടുത്ത് എറിഞ്ഞ് അല്ലെ അങ്ങനെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. ചിലരെന്ത് ചെയ്യും, ആ എന്താണോ പ്രസന്റ് സിറ്റുവേഷൻ അവിടെ നിന്നിട്ട് ഓടിപ്പോവുക, അതായത് എസ്കേപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്ത് പോവുക. അങ്ങനെ പലതരത്തിലാണ് നമുക്ക് ഈ ഈ ഒരു ഒരു അൺപ്ലസന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇന്ന് കോമൺ ആയിട്ട് നമുക്കിപ്പോൾ ഒരു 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 ഹോം മേക്കർ ആവട്ടെ, അതായത് വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന ഒരു വീട്ടമ്മയാവട്ടെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ആയിക്കോട്ടെ, അത് പുരുഷനോ സ്ത്രീയോ ആരും ആയിക്കോട്ടെ, ആരായാലും വീട്ടിലെ കാര്യങ്ങൾ അതുപോലെ ഓഫീസിലെ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വീട്ട ഒരു സ്ത്രീ ആയാലും ദേഷ്യം വരുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ തീർക്കുന്നത് നമ്മുടെ മക്കളുടെ അടുത്തായിരിക്കും അല്ലേ? ഇപ്പം ഹസ്ബൻഡിനോട് എന്തെങ്കിലും ദേഷ്യം തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കുന്നതിന് പകരം കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരു രീതി നമുക്കറിയാം. നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ എന്താണ് ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ ഈ പ്രഗ്നൻസിനെ പറ്റി അറിയുമ്പോൾ ആ വീട്ടിലുള്ളവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ, കുഞ്ഞിന് ശാരീരികവും മാനസികവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവരുത്, ഒരു വൈകല്യങ്ങളും ഉണ്ടാവാതെ, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ കുഞ്ഞും അമ്മയും രണ്ടും വേഗം തന്നെ അല്ലെ മാസം എത്തി പെട്ടെന്ന് തന്നെ സുഖമായിട്ട് രണ്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് ആവട്ടെ, അതായത് കുഞ്ഞിൽ അമ്മയിൽ നിന്ന് കുഞ്ഞ് വളരെ സേഫായിട്ട് പുറത്തേക്ക് വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മൾ കുഞ്ഞിനെ പ്രസവിക്കുന്നു, പിന്നീട് അങ്ങോട്ട് കുഞ്ഞിനെ വളർത്തുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവാറായി എന്ന് നമുക്ക് തോന്നുന്ന ഒരു സമയം നമ്മളവരെ അഡ്വൈസ് ചെയ്യാൻ തുടങ്ങുന്നു. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അവരോട് റിയാക്ട് ചെയ്യുന്നു അല്ലേ, ദേഷ്യപ്പെടുന്നു. പഠിക്കാതിരിക്കുമ്പോൾ, കുഞ്ഞുങ്ങളെ ഓടിക്കളിക്കുമ്പോൾ, ചിലർ ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് കാണുമ്പോൾ, മറ്റു കുട്ടികൾ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചിങ്ങോട്ട് അവർ റെസ്പോണ്ട് ചെയ്യുമ്പോൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ എന്ത് ചെയ്യണം? ഉപദേശിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യാവൂ, ഇങ്ങനെ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കൂളിലായാലും ശരി, വീട്ടിലായാലും ശരി, ഒരു ഫംഗ്ഷന് കൊണ്ടുപോകായാലും ശരി, എവിടെ ആയാലും they are എന്താ അല്ലേ, നമ്മുടെ ഒരു കൺട്രോളിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, ഞാനൊരു സ്റ്റോറി കുറേ മുൻപ് വായിച്ചൊരു കഥയാണ് കേട്ടോ. അതായത് ഒരു അച്ഛൻ ഒരു മകനെയും കൊണ്ടിങ്ങനെ യാത്ര ചെയ്യണം, റോട്ടിലൂടെ യാത്ര മീൻസ് കൈ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്, അച്ഛൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ ബസ് പോവും, അപ്പോൾ കുഞ്ഞിനോട് വേഗം നടക്കുക വേഗം നടക്കുന്നു പറഞ്ഞ് ഈ കുഞ്ഞ് കൈ പിടിച്ചിങ്ങനെ നടത്തുകയാണ്. അപ്പൊ അച്ഛൻ, നമുക്ക് ഊഹിക്കാം അച്ഛൻ കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള മനുഷ്യനല്ലേ, കുഞ്ഞ് വളരെ കുഞ്ഞാണ്, ഒരു മൂന്ന് നാല് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പം കുഞ്ഞ് റോട്ടിൽ കൂടെ നടക്കുന്ന സമയത്ത് കുഞ്ഞ് കാണുന്ന എല്ലാവരും ആജാനുബാഹുക്കളായിട്ടുള്ള ഒരുപാട് ആളുകളാണ്, ഇൻക്ലൂഡിങ് his father. എല്ലാവരും കൂടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു, ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നു. അപ്പൊ അച്ഛൻ ദേഷ്യപ്പെട്ട് കുഞ്ഞിനെ വലിക്കുന്നു. അപ്പൊ ഈ കുഞ്ഞ് താഴെ ഇങ്ങനെ നിന്നിട്ട് അച്ഛനെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. അച്ഛൻ എന്താണ് പറയുന്നത്, അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോ അതിലെഴുതിയിരിക്കുന്നത്, ഈ കഥാകാരൻ എഴുതിയിരിക്കുന്നത്, കുഞ്ഞിനൊന്നും മനസ്സിലാവണില്ല. അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, തരാതരക്കാരുടെ കൂടെ വേണം നമ്മൾ ബിഹേവ് ചെയ്യാൻ അല്ലെ. കുട്ടികളോട് പറയും, നീ മുതിർന്ന ആളുകളോട് കൂടെയല്ല കൂട്ടുകൂടേണ്ടത്, ചെറിയ നിന്നെ നിന്റെ പ്രായത്തിലുള്ള കുട്ടികളോട് കൂടെയാണ് കൂട്ടുകൂടേണ്ടതെന്ന് പറയും. പക്ഷെ നമ്മൾ അവരോട് അവരെ ഹാൻഡിൽ ചെയ്യുമ്പോൾ, മക്കളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ വലിയ ആൾക്കാരുടെ ചിന്തകളും നമ്മൾ വലിയ ആൾക്കാർ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിലേക്ക് നമ്മൾ ഇൻഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ അവരോട് ചെയ്യും, ദേഷ്യം വരാത്ത പാരൻസ് വളരെ കുറവാണ്. അങ്ങനെ നമുക്കിപ്പം ഒട്ടും ദേഷ്യമില്ലാതെ നമുക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് it's not possible. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് പൊട്ടിത്തെറിച്ച് നമുക്കൊരു കാര്യം പറയാം, ഒരു മിതത്തിലൊരു കാര്യം പറയാം, അങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് കാര്യം പറയാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനോട് ദേഷ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി നിങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്, പഠിക്കുന്നില്ല, ഹോംവർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും കളിയാണ്, മൊബൈൽ ഫോൺ ഒരുപാട് നേരം യൂസ് ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മൾ അവരെ ദേഷ്യം നമ്മൾ അവരോട് ദേഷ്യപ്പെടുന്നത്. ആ സമയത്ത് ഈ കഥാകാരൻ പറയുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ജസ്റ്റ് സിറ്റ്, അതായത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഈ ഫ്രണ്ടിൽ നിങ്ങൾ ഇരിക്കുക, just you sit in front of your child, okay. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ അവരോട് സംസാരിക്കുക. നിങ്ങൾക്ക് ദേഷ്യം എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾ പറഞ്ഞ് തീർക്കുക. The very ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, നമ്മൾ ദേഷ്യം വന്ന് നിൽക്കുന്ന ഒരു സമയം നമ്മൾ ഇരുന്നിട്ട് അവരുടെ ഒരു ഹെഡിൻ്റെ ലെവലിൽ ആ ഒരു അത് മക്കളിപ്പോൾ നമ്മുടെ നമ്മൾ ഇരിക്കുമ്പോൾ പോലും നമ്മുടെ ഹൈറ്റ് ചിലപ്പോൾ മക്കൾ എത്തിയിട്ടുണ്ടാവില്ല അല്ലേ. ആ ഒരു ലെവലിൽ നിന്ന് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ആങ്കർ, നമ്മുടെ ദേഷ്യം, നമ്മുടെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം.
അതിപ്പം എന്തൊരു കാര്യം, ഇപ്പം ഞാനത് പരീക്ഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കും ഈ പറയുന്ന പോലെ നല്ല ദേഷ്യമൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അത് കൺട്രോൾ ചെയ്യുന്നത് ഇതുപോലെയുള്ള കുറച്ച് ടെക്നിക്സ് ഉപയോഗിച്ചാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, എല്ലാം കൂടെ നമ്മൾ മക്കളോട് ദേഷ്യപ്പെടുക, ഹസ്ബൻഡിനോട് ദേഷ്യപ്പെടുക, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ദേഷ്യപ്പെടുക, അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല അല്ലേ? നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ പലതരത്തിലുള്ള വഴികളുണ്ട്. അതിൽ ഒരു വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. You just sit in front of your children, then ask, എന്തിനാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണോ അത് ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയും. രാത്രി കിടക്കാൻ നേരത്ത് കുഞ്ഞിനെ അടുത്ത് കിടത്തിയിട്ട് നമ്മളൊന്ന് പറയാ, I love you. Okay, നമ്മുടെ മക്കളോട് പറയാ, എനിക്ക് നിന്നെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ ദേഷ്യപ്പെടുന്നത് നിന്നോട് മോനോട് സ്നേഹം അല്ലെങ്കിൽ മോളോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അത് ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല. ഒരു ഉപദേശത്തിൻ്റെ ഒരു ടോൺ ഉണ്ടല്ലോ, അത് അവരോട് അവരെ ചേർത്ത് പിടിച്ചിട്ട് you just ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കുക. ഒരു രണ്ടാഴ്ച നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ഒരു രസകരമായിട്ടൊരു സംഭവം ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ അടുത്ത ഒരു ക്ലാസ്സിന്, ന്യൂ ഇയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു ഒരു ക്ലാസ്സിന് സ്കൂളിൽ പോയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് എന്നെ വിളിച്ചത് കുട്ടികളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അതായത് അവർക്ക് ഈ അടങ്ങിയിരിക്കാത്ത കുറേ കുട്ടികൾ, അതായത് ഈ ഹൈപ്പർ ആയിട്ടുള്ള ആക്ടിവിറ്റി വളരെ കൂടുതലാണ്, ഹൈപ്പർ ആക്റ്റീവാണ്. അവരോടൊന്ന് കുറച്ച് നേരം സംസാരിക്കണം, ഒരു കൗൺസിലിംഗ് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്? അപ്പോൾ എൽ പി ആണ്, അതായത് നാലാം ക്ലാസ്സിൽ വരെ എത്തിയിട്ടുള്ള ഒരു അല്ലെങ്കിൽ അപ്പർ പ്രൈമറി എത്തിയിട്ടുള്ള ഒരു കുട്ടികളുടെ അടുത്താണ് ഞാൻ കൗൺസിലിങ്ങിന് പോകുന്നത്. പക്ഷെ ഞാൻ അപ്പം തന്നെ ടീച്ചേഴ്സിനോട് പറഞ്ഞു, കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് മനസ്സിലാക്കിയിട്ട് ആ ഒരു രീതിയിൽ ചിന്തിച്ച് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഒരു ടോക്കാണ് ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. It's not an advice അല്ലേ? അപ്പോൾ ഞാൻ ഞാൻ അവിടെ ചെന്നു, ഞാൻ ഉച്ചയോട് കൂടിയിട്ടാണ് അവിടെ ചെല്ലുന്നത് കേട്ടോ, ആ സ്കൂളിൽ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ഈ കുഞ്ഞുങ്ങള് ഒരു കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതൊരു ഒരു എന്താ പറയുക, ഓടിക്കളിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല, കുറച്ച് പൂഴി മണ്ണ് മണൽ മാത്രമേ ഉള്ളൂ, കടലിൻ്റെ തീരപ്രദേശമാണ് അവരുടെ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കുട്ടികൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് അവരിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മള് വെയിലത്ത് ഒന്ന് പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും, വെയിലാണ് എന്നൊക്കെ പറയും അല്ലേ? നമുക്കറിയാം, കാരണം എന്താ, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് അറിയുന്നതുകൊണ്ട് നമ്മളങ്ങനെ പോവാറില്ല. പിന്നെ നിവൃത്തിയില്ലാത്ത ആൾക്കാർ മാത്രമാണ് വെയിലത്തിറങ്ങി പണിയെടുക്കുന്നത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലാകെ എന്താ ഉള്ളത്? കളിക്കുക, അത് മാത്രമേ ഉള്ളൂ. തമാശ പറയുക, കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ചാടുക, അതുപോലെ ഇത് ഇത് മാത്രമേ ഉള്ളൂ. ഭക്ഷണം കിട്ടുന്ന സമയത്ത് കഴി വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, അത് തന്നെ നമ്മൾ പറഞ്ഞിട്ടായിരിക്കും അവർ ഓർക്കുന്നുണ്ടാവുക. അപ്പം ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഞാൻ പോയിട്ട് എന്ത് കൗൺസിലിംഗ് ആണ് ചെയ്യുക? അപ്പം ആദ്യം പാരൻസിനായിരുന്നു ക്ലാസ്. പാരൻസിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എച്ച് എം പറഞ്ഞു, ശ്രുതി ഒന്ന് സംസാരിക്കണം, കുട്ടികളോടൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ജസ്റ്റ് സംസാരിക്കാം, ഒരു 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 കമ്മ്യൂണിക്കേഷൻ ആവാം, അവരോടൊരു ഇൻട്രാക്ഷൻ ആവാം.
ഈ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തി അവർ ആക്റ്റീവാണ്, അവർ ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾക്കൊക്കെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ താളം പിടിച്ചിട്ടൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. കാരണം എന്താണ്, ഞാൻ പറയുന്ന കാര്യം അവർ ആ ക്ലാസ് റൂമിൽ ഇരുന്ന് കേൾക്കാനുള്ളൊരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കണം. ഉച്ചയ്ക്കൊരു ഒന്ന് രണ്ട് മൂന്ന് മണി മൂന്നരയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്താണ് കുഞ്ഞുങ്ങളിങ്ങനെ കേൾക്കുന്നത്. That means അവരുടെ ക്ലാസ് കഴിഞ്ഞു, വീട്ടിലേക്ക് പോകാനുള്ളൊരു ജ്വരം ഉണ്ടല്ലോ, പിന്നെ കളിക്കാനുള്ളൊരു ജ്വരത്തിലാണ് അവർ എൻ്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അത്രയെങ്കിലും അവർ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളാണ് അല്ലേ? ടീച്ചേഴ്സിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ വളരെ നല്ല പഠിക്കുന്ന കുട്ടികളാണ്, എല്ലാം പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടികളാണ്. പിന്നെ അവർക്ക് എന്താണ് അവരവിടെ ലാക്ക് ചെയ്യുന്നത്? ഒന്നുമില്ല. അതായത് കുറച്ച് കുസൃതികൾ അവർക്ക് കുറച്ച് കൂടുതലാണ്. ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചേഴ്സിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ലേ, അതാണ് കാര്യം. മക്കളോട് സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ, പഠിക്കുകയായാലും കളിക്കുകയായാലും എല്ലാം അവരെങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് കുഞ്ഞുങ്ങൾ ഈ സമയത്ത് ആഗ്രഹിക്കുക. അതായത് ഈ ബെല്ലടിച്ചാൽ അപ്പോൾ ഒന്ന്, ബെല്ലടിച്ചാൽ അപ്പോൾ കളിക്കാൻ പോവാം, ബെല്ലടിച്ചാൽ അപ്പോൾ ടോയ്ലറ്റിൽ പോവാം, ബെല്ലടിച്ചാൽ വീട്ടിലേക്ക് വരിക. ഈ ഒരു സിസ്റ്റം നമ്മൾ പഠിപ്പിച്ച് വരികയാണ് അല്ലേ? നമ്മളിപ്പം സൈക്കോളജിയിൽ പറയുമ്പോൾ കുറേ കണ്ടീഷനിങ് ഒക്കെ പറയുന്നുണ്ട്, ഈ ബിഹേവിയർ കണ്ടീഷനിങ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് ബെല്ലടിക്കുമ്പോഴാണ് ഇന്നത് ചെയ്യേണ്ടത്, ഇന്ന് ബെല്ലടിക്കുമ്പോഴാണ് ഇന്നത് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് അവർ പഠിച്ച് വരുന്നേ ഉള്ളൂ അല്ലേ? നമുക്ക് കുറച്ച് നേരം ഒന്ന് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ കുട്ടികളിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്ത് പോവാതിരിക്കുക. അതായത് ഇന്ന സമയത്ത് ഇന്നത് മാത്രം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യാവൂ, ഉറങ്ങാനൊരു ബെല്ല്, എണീക്കാനൊരു ബെല്ല് അല്ലേ? അലാം വെച്ചൊക്കെ പാരൻസ് എണീപ്പിക്കുന്നുണ്ട്. അതുപോലെ കളിക്കാനൊരു സമയം സമയം വെക്കാം. പക്ഷെ അതിനൊരു ഇത്ര ചില ആളുകൾ ഇത്ര സമയം കഴിഞ്ഞാൽ അപ്പോൾ ഗെറ്റ് ബാക്ക് ടു ഹോം എന്ന് പറയുന്ന കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. തല്ല് കൂടുമ്പോൾ കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ എന്തെങ്കിലും അടിപിടി വഴക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർ വന്ന് വീട്ടിൽ വന്ന് പറയും നമ്മളോട്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി അമ്മേ, ഇങ്ങനൊരു സംഭവം ഉണ്ടായി അച്ഛ, അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയും. പിച്ചി മാന്തി അടിച്ചു ഒക്കെ പറയും. നമ്മളതിനെ റിയാക്ട് ചെയ്യുന്ന രീതി, അവൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് അവനെ കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റിയലൈസ് ചെയ്യിപ്പിക്കണം. നമ്മുടെ ലിപ്സ്, നമ്മുടെ നോസ്, നമ്മുടെ ഐസ്, നമ്മുടെ ചേഷ്ടകൾ, ഞാനീ കാണിക്കുന്ന എന്ത് ഈ ഹാൻഡ് ജസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ മക്കൾ ഒപ്പിയെടുക്കുന്നത്. അതായത് നമ്മുടെ എക്സ്പ്രഷൻ എങ്ങനെയാണോ അതാണ് അവർ തിരിച്ചിങ്ങോട്ട് തരുന്നത്. അപ്പം ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, അത് നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, അത് അങ്ങനെ തന്നെ അവർ എന്ത് ചെയ്യാണ്, ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം കുഞ്ഞുങ്ങളോട് ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം പറയാം. നമ്മുടെ ഒരു ഏജ് അല്ല അവർക്ക്, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല അവർക്ക്, നമ്മുടെ ഒരു കോൺസെപ്റ്റ് അല്ല അവർക്ക്, നമ്മുടെ ഒരു പെർസെപ്ഷൻ അല്ല അവർക്ക്. It's entirely different അല്ലേ? അപ്പം അത് കുറച്ചും കൂടെ പ്ലേ ഓറിയന്റഡ് ആണ്, കുറച്ചുകൂടെ ആക്ടിവിറ്റി ഓറിയന്റഡ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ റെസ്ട്രിക്ട് ചെയ്ത് കൺട്രോൾ ചെയ്ത് കെട്ടിപ്പൂട്ടി ഇങ്ങനെ ലോക്കിട്ട് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിരിക്കില്ല. നിന്നുകൊണ്ട് നമ്മളൊരു കാര്യം പറയുന്നതും ഇരുന്നു കൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ വ്യത്യാസമാണ് അല്ലേ? എത്ര റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഉണ്ടായിരുന്നു? എന്താ ശരി നടക്കുന്നത്? മറ്റൊരു, അതായത് വേറൊരു രാജ്യക്കാർ വന്ന് നമ്മുടെ രാജ്യത്തുള്ള സംഭവങ്ങൾ മൊത്തം കൊള്ളയടിച്ച് നമ്മളെ ഭരിക്കുന്ന ആളുകളുടെ മുന്നിൽ നമ്മൾ ചെന്ന് നിക്ക് ഇരുന്ന് സമാധാനത്തോടു കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിലെന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് ആദ്യം കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് യുക്തിപൂർവമായിട്ട് മറ്റുള്ളവർ കേൾക്കുകയും അതനുസരിച്ച് അവർ ബിഹേവ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, എത്രമാത്രം നമ്മൾ ദേഷ്യപ്പെടാതിരിക്കുന്നോ അത്രയും നമ്മുടെ ബോഡിക്കും അത് നല്ലതാണ്. നിങ്ങൾ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ നീക്കി വയ്ക്കുക, ടി വി ഓഫ് ചെയ്ത് വയ്ക്കുക. വേറെ എന്തെങ്കിലും ഉപകരണങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചിലർ മിക്സി അരയ്ക്കുമ്പോൾ അടുക്കളയിൽ നിന്നിട്ടാണ് പഠിക്കാൻ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ ക്ലാസ്സിലെ കാര്യം ചോദിക്കുന്നുണ്ടാവുക, ഗ്രൈൻഡർ വർക്ക് ചെയ്യുമ്പോഴായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, വെജിറ്റബിൾസ് അരിയുമ്പോഴായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ബട്ട് when you relaxed, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, സെയിം അല്ലാന്നുണ്ടെങ്കിൽ ഇത് മാറ്റി വെച്ചതിന് ശേഷം കുഞ്ഞിനെ വിളിച്ച് അടുത്തിരുത്തുക. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ അവനെ വിളിച്ച് അടുത്ത്, അല്ലെങ്കിൽ മോളെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ചോദിക്കുക, സ്കൂളിൽ എന്താണ് ഇന്നുണ്ടായത്, ടീച്ചർ എന്താ പറഞ്ഞേ, ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് എടുത്തത്, ഫ്രണ്ട്സ് എന്താ കൊണ്ട് ഭക്ഷണം എന്താ കൊണ്ടുവന്നത്, നിങ്ങൾ ഷെയർ ചെയ്തിട്ടാണോ കഴിച്ച്, സ്കൂൾ ബസ്സിൽ കയറിയപ്പോൾ സ്കൂൾ ബസ്സിൽ വരുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് എത്തുന്നത്, ആ പോകുന്ന വഴിയിൽ ഇപ്പം സ്കൂൾ ബസ്സിലാണെങ്കിൽ ഡ്രൈവർ അങ്കിൾ എന്താ പറഞ്ഞത്, അതിൽ ആയമാരുണ്ടെങ്കിൽ അവരെന്താ എന്താ പറഞ്ഞേ, അതുപോലെ ഫ്രണ്ട്സ് എന്താ സംസാരിച്ചേ, ആരൊക്കെ ഇന്ന് ആബ്സെൻ്റ് ആയിട്ടുണ്ടായിരുന്നു, എന്താ അവർ ലീവ് ആവാൻ കാരണം, എന്നൊക്കെ കുഞ്ഞിനോട് വെറുതെ വെറുതെ ഇങ്ങനെ ചോദിക്കുക. ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളത് ചോദിക്കാൻ വിട്ടാലും കുഞ്ഞെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, അമ്മേ അച്ഛാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയും. അപ്പം മോൻ പോണ സ്കൂളിൽ അവൻ കുറുമ്പ് കാണിക്കുന്ന സമയത്ത് ടീച്ചർ എന്നോട് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കാം, സൂര്യ ഇന്നിങ്ങനെ ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ തിരിച്ച് ഞാൻ അവന് അവൻ വരുമ്പോൾ എനിക്കറിയാം അവൻ ഈ സംഭവം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ടീച്ചറിന് മുന്നേ എനിക്ക് പറയും ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ കുറച്ച് സെൻസിറ്റീവാണ്, കാരണം എന്തെങ്കിലും ചീത്ത പറയുമ്പോൾ കുറച്ച് വിഷമമൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയാറുണ്ട് ടീച്ചറോട്, പറയണം ചീത്ത അല്ലെങ്കിൽ ഒരു പണിഷ്മെൻറ്റ് ഒന്ന് ഇതാക്കാൻ വേണ്ടി അവനോട് ഒന്ന് ചെയ്യിക്കണം, എന്നാൽ മാത്രമേ അവൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുള്ളൂ. ജീവിതകാലം മുഴുവൻ റിപ്പീറ്റ് ചെയ്യാതിരിക്കൊന്നുമില്ല, ഇനിയും അത് ചെയ്യും, പക്ഷേ ഇൻറ്റൻസിറ്റി കുറയും. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ അവിടെ ചോദിക്കാറുണ്ട്, ഇന്നെന്താ ക്ലാസ്സിലുണ്ടായേ, അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഇതിൻ്റെ ഇടയിൽ അവർ ഇതും പറയാറുണ്ട്, അതായത് ടീച്ചർ പറഞ്ഞ ഒരു കാര്യം ഞാൻ ചോദിക്കാതെ തന്നെ, ഒന്നില്ലെങ്കിൽ അവൻ ആദ്യം പറയുന്നത് അവൻ അടിച്ച കാര്യമായിരിക്കില്ല, അല്ലെങ്കിൽ അവൻ പിച്ച് ചെയ്തോ മാന്തിയതോ ഒന്നും ആയിരിക്കില്ല, എന്തുകൊണ്ട് അവനെ ചെയ്യാനുണ്ടായ സാഹചര്യം, തൊട്ടപ്പുറത്തുള്ള കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും, അവന് പെൻസിൽ ഒടിക്കുകയോ കട്ടർ ഒന്നങ്ങോട്ട് നീക്കുകയോ അല്ലെങ്കിൽ ബുക്ക് എന്തെങ്കിലും ഒന്ന് എടുക്കുകയോ ഒക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവാം.
അതായിരിക്കും ആദ്യം പറയാം. അതായത് ഇന്ന ആള് എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്തു അമ്മേ, ആ എന്നാ ശരി, അപ്പൊ മോനെന്താ ചെയ്തേ? അപ്പൊ അവൻ പറയും ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയും. അപ്പോ അവൻ അവൻ്റെതായിട്ടുള്ള എക്സ്ക്യൂസ് രീതി ആദ്യം അവനെ ന്യായീകരിച്ചിട്ടാണ് പറയുമെങ്കിലും അവൻ ആ ഇൻസിഡന്റ് എന്നോട് പറയാൻ കാണിച്ച ഒരു ഒരു ആർജവം, അതാണ് നമ്മൾ പാരൻസ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞതുകൊണ്ട് ഞാനെല്ലാം തികഞ്ഞു, ഞാൻ നല്ലൊരു പാരൻ്റാണ് എന്നല്ല പറയുന്നത്. ഇത് ഞാൻ ചെയ്ത് നോക്കി സക്സസ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ കുളിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളോട് ചോദിക്കാം, നിങ്ങളാണ് കുളിപ്പിക്കുന്നതെങ്കിൽ അവരോട് ചോദിക്കാം ഇന്നെന്താണ് സംഭവിച്ചത്. അതായത് ഇപ്പം സ്കൂളുകളിൽ മിസ്സിങ് കേസസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഇപ്പം അടുത്ത് തന്നെ നമുക്ക് എക്സാമ്പിൾ ഉണ്ടല്ലോ. അപ്പം ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് it's very very important. Do it. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദേഷ്യം വരുമ്പോൾ പൊട്ടിത്തെറിച്ച് കയ്യിലുള്ള സാധനം വെച്ച് കുഞ്ഞിനെ തലക്കടിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിനെ അടിക്കാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ഒക്കെ തോന്നുന്ന സമയത്ത് you just sit in front of your child and talk. Second thing, രാത്രി കിടക്കുന്ന സമയത്ത് കുഞ്ഞിനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിട്ട് just say I love you. Then ഇന്ന് ഇങ്ങനെ ഉണ്ടാവാനുള്ള റീസണിനെ പറ്റിയിട്ട്, ഇന്ന് നിനക്ക് തല്ല് കിട്ടി അല്ലെങ്കിൽ അവനോട് ദേഷ്യപ്പെട്ടു, അത് ഇന്നത് കൊണ്ടൊക്കെയാണെന്ന് അവനെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞിനോട് നമ്മൾ സംസാരിക്കാനായിട്ട് ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു സ്പേസ് നമ്മളെപ്പോഴും കുഞ്ഞിന് കൊടുക്കണ്ടാവും. അമ്മ വഴക്ക് പറഞ്ഞു എന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്ത ഒരു ആൺകുട്ടി, അതായത് ആ ഒരു റീസൺ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു റീസണാണ് കേട്ടോ. നമുക്ക് എന്താണ് ലാക്ക് ചെയ്യുന്നത്, കുട്ടികളോട് എന്ത് പറയണം എന്ത് പറയണ്ട, ഇതൊക്കെ നമുക്ക് പറയാത്ത സിറ്റുവേഷനാണ്. നമുക്ക് നമ്മൾ ആലോചിച്ച് പണ്ട് പത്തും പന്ത്രണ്ടും മക്കളുണ്ടായിരുന്ന സമയത്ത് ഒരു പാരന്റും ഒരു കൗൺസിലറെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കാട്രിസ്റ്റിനെയോ കാണാൻ പോയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ പോലെയുള്ളവർക്ക് ആ ഒരു റോൾ അവിടെ വരുന്നത്? മറ്റൊന്നുമല്ല, ഇന്നത്തെ ഒരു സിറ്റ് ലോകം എന്ന് പറയുന്നത് ഈ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വേൾഡാണ് അല്ലേ? അവർ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ആവട്ടെ, ലാപ്ടോപ്സ് ആവട്ടെ, ടി വി ആവട്ടെ, അവർ കാണുന്ന ദൃശ്യങ്ങളാവട്ടെ, ഇതെല്ലാം വളരെ എന്താ പറയുക ഇമാജിൻ, നമ്മൾ പണ്ട് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതിരുന്ന കാര്യങ്ങളാണ് അവരിപ്പോൾ റിയൽ ആയിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളും ടക്ക് ടക്ക് എന്ന് പറയില്ലേ, അത്രയും സ്പീഡപ്പായിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതുകൊണ്ട് അവർ റിയാക്ട് ചെയ്യുന്ന രീതി പെട്ടെന്ന് പോയിട്ട് എന്താ പറയുക, എനിക്ക് എനിക്ക് വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല, കമ്മിറ്റ് സൂയിസൈഡ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ കൈ വരുന്ന എറിയുക, ദേഷ്യപ്പെടുക, തിരിച്ചു തല്ലുക, ഇങ്ങനെയായിരിക്കും. ഇതെന്തുകൊണ്ടാണ്? അമ്മയും മകനും തമ്മിലുള്ളൊരു സ്പേസ്, അല്ലെങ്കിൽ അച്ഛനും മകനും പാരൻസും കുട്ടികളും തമ്മിലുള്ളൊരു സ്പേസ് വളരെ കൂടിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതൊന്ന് അടുത്തടുത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും, നമുക്ക് സാധിക്കണം. നല്ലൊരു കാര്യം ചെയ്താലും ചീത്ത ഒരു കാര്യം കുട്ടി ചെയ്തു കഴിഞ്ഞാലും അത് കണ്ടുപിടിച്ച് അതിനോട് റിയാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതാണ് ഓരോ പാരൻസും പഠിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരേക്കും നന്ദി.